ഞാൻ doctor Girija Mohan, happy healthy kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഒരു മഴക്കാല രോഗത്തിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, ഫ്ലൂ പനി, അതായത് ഇൻഫ്ലുവൻസ എന്ന ഇൻഫെക്ഷൻ്റെ ഷോർട്ട് ഫോമാണ് ഫ്ലൂ പനി എന്ന് പറയുന്നത്. സാധാരണ മഴക്കാലം മൺസൂൺ സമയത്താണ്, എല്ലാ സമയത്തും ഉണ്ടെങ്കിലും കൂടുതലായി മിക്ക കുട്ടികൾക്കും കാണുന്ന ഒരു വൈറൽ ഇൻഫെക്ഷനാണ് ഇൻഫ്ലുവൻസ എന്ന് പറയുന്നത്. എന്താണ് ഇൻഫ്ലുവൻസ എന്ന ഇൻഫെക്ഷൻ? ലോകം മുഴുവൻ സീസണലായിട്ടുണ്ടാകുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ തന്നെയാണ്. കേരളത്തിൽ സാധാരണ മഴയോടുകൂടെയാണ് ഈ ഇൻഫെക്ഷനും പടർന്നു പിടിക്കുന്നത്. അതായത് ഒരു മെയ് തൊട്ട് സെപ്റ്റംബർ വരെയാണ്. മഴ താമസിക്കുകയാണെങ്കിൽ ഇൻഫെക്ഷനും താമസിക്കും. ഇപ്പോൾ ജൂണിൽ മഴ തുടങ്ങിയല്ലോ, ഈ ഇൻഫ്ലുവൻസ കേസുകളും കൂടിക്കൂടി വന്നിരിക്കുകയാണ്. ഈ ഇൻഫ്ലുവൻസ വൈറസ് ശരിക്കും പറഞ്ഞാൽ മൂന്ന് തരത്തിലുണ്ട്: influenza A, B and C. കൂടുതൽ കടുത്ത സിംറ്റംസ് ഉണ്ടാക്കുന്നത് എയും ബിയുമാണ്. സി ഒരു മൈൽഡ് ഇൻഫെക്ഷൻ തന്നെയാണ്. അതിൽ തന്നെ A type of influenza virus include ചെയ്തേക്കുന്നതാണ് നമ്മൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, എച്ച് വൺ എൻ വണ്ണും പിന്നെ എച്ച് ത്രീ എൻ ടു എന്ന് പറയുന്ന വൈറസുകൾ. ഞാൻ പറയാൻ പോകുന്നത് എച്ച് വൺ എൻ വൺ എന്ന് പറഞ്ഞ ഇൻഫെക്ഷനാണ്. അതാണ് കോമൺ ആയിട്ട് കാണുന്നത്. എല്ലാ പ്രായത്തിലും കാണുമെങ്കിലും കൂടുതലായും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരുന്നത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പ്രത്യേകിച്ച് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുമാണ്. വീട്ടിൽ ആർക്കെങ്കിലും ഇതേപോലെ പനിയുണ്ടെങ്കിൽ ഈ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ക്രൗഡഡ് പ്ലേസിൽ, കോവിഡ് പോലെ തന്നെ ക്രൗഡഡ് പ്ലേസുകൾ, അതായത് play school, day care centres, anganwadi, സ്കൂളുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരു കുട്ടിക്ക് വന്നാൽ തന്നെ നല്ലവണ്ണം വെന്റിലേഷൻ ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് ബാക്കി കുട്ടികൾക്കും കൂടെ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇൻഫ്ലുവൻസ എങ്ങനെയാണ് പകരുന്നതെന്ന് ചോദിച്ചാൽ ശരിക്കും എയർ ബോണാണ്, വായിൽ വായുവിൽ കൂടെ തന്നെയാണ് പകരുന്നത്. പിന്നെ ഈ വൈറസ് സാധാരണ നമ്മളുടെ കഫത്തിലും തുപ്പലിലും മൂക്കിൽ നിന്ന് വരുന്ന സെക്രീഷൻസിലും എല്ലാം ഉള്ളതുകൊണ്ട് കൈകൊണ്ട് മുഖം തുടയ്ക്കുകയോ മൂക്ക് തുടയ്ക്കുകയോ എല്ലാം ചെയ്യുകയാണെങ്കിൽ കയ്യിലെല്ലാം ഈ വൈറസ് കാണും. നമ്മൾ തൊടുന്ന ഈ ഇൻഫെക്ഷനുള്ള ആൾ അങ്ങനെയുള്ള സെക്രീഷനുള്ള കൈകൊണ്ട് എവിടെ തൊട്ടാലും ആ തൊടുന്ന സ്ഥലങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന സാധനങ്ങളിലെല്ലാം വൈറസ് കാണും. അത് ആയിട്ട് കോണ്ടാക്റ്റ് വരുന്നവർക്ക് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ തുമ്മുകയും ചുമയ്ക്കുകയും ചെയ്യുമ്പോൾ പറയേണ്ടതില്ലല്ലോ. ഒരാളിൽ നിന്ന് പകർന്നു കിട്ടിയാൽ എപ്പോഴാണ് ആ രോഗം പുറത്തേക്ക് വരുന്നത്? വളരെ പെട്ടെന്നാണ് ഈ രോഗം. ശരിക്കും പറഞ്ഞാൽ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, രണ്ട് ദിവസത്തിനുള്ളിൽ, ഏഴ് ദിവസം ഒരു ആവറേജ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ പുറത്തു വരാം. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? ഞാൻ കടുത്ത പനി, വിറവലോട് കൂടെയുള്ള പനി, തലവേദന, ദേഹം മുഴുവൻ വേദന, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, കുത്തി കുത്തിയുള്ള ചുമ, അതായത് കഫമില്ലാത്ത ചുമ, കുറച്ചുകൂടെ കൂടുകയാണെങ്കിൽ ശ്വാസം മുട്ടൽ, വിശപ്പ് വളരെ കുറവായിരിക്കും, അതികഠിനമായ ക്ഷീണം. കുട്ടികളാണെങ്കിൽ തന്നെ ഈ പനി വന്നാൽ ചിലപ്പോൾ ഒറ്റ കിടപ്പായിരിക്കും, അത്രയ്ക്ക് ക്ഷീണം ഉണ്ടാക്കുന്നൊരു പനിയാണ് ഈ influenza, especially H one N one. അതിൻ്റെ കൂടെ തന്നെ ഓക്കാനം, ഛർദി, ചില കുട്ടികൾക്ക് വയറിളക്കവും ഉണ്ടാകാം. സാധാരണ ഒരു മൂന്ന് നാല് ദിവസങ്ങളിൽ ഈ സിംറ്റംസ് കാണും. വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാ ഒന്നും ഉണ്ടായില്ലെങ്കിൽ സിംറ്റംസ് എല്ലാം പതുക്കെ കുറയും. പക്ഷേ ചുമ തുടങ്ങിയാൽ സാധാരണ രണ്ടാഴ്ച നാലാഴ്ചയെല്ലാം ഇങ്ങനെ കുത്തി കുത്തി ഉള്ള ചുമ കണ്ടേക്കും. ചെറിയ കുട്ടികൾക്ക് തലവേദനയോ തൊണ്ടവേദനയോ ഒന്നും പറയാൻ പറ്റുകയില്ലോ. അവർക്ക് ചിലപ്പോൾ കണ്ണിൽ നിന്ന് ഡിസ്ചാർജ് വരാം, അവർക്ക് മൂക്കൊലിപ്പ് കാണാം, ചുമ കാണാം, വയറിളക്കമോ ഛർദിലോ എന്തെങ്കിലും ഉണ്ടായിരിക്കാം. രണ്ട് വയസ്സിന് താഴെ ഈ ഫ്ലൂ വാക്സിൻ എടുക്കാത്ത കുട്ടികൾക്ക് സിവിയർ ആകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി നമ്മൾക്ക് സാധാരണ കാണുന്ന ജലദോഷപ്പനി എന്ന് പറയുന്ന കോമൺ കോൾഡ് ആയിട്ട് എങ്ങനെ നമുക്ക് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എല്ലാ പനികളും ഇൻഫ്ലുവൻസ ആയിരിക്കണമെന്നില്ല. അപ്പോൾ സാധാരണ വരുന്ന വൈറൽ പനി ചെറിയ പനിയായിരിക്കാം, അതോടുകൂടെ ചെറിയ മൂക്കൊലിപ്പും അത് കാണാം, തൊണ്ട കുത്തിയുള്ള ചുമ കാണാം, ക്ഷീണം കാണാറേയില്ല. അതേസമയം ഈ എച്ച് വൺ എൻ വൺ എന്ന് പറഞ്ഞ പനിക്ക് കടുത്ത പനിയും വിറവലും അതോടുകൂടെ തന്നെ കുട്ടിയെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ ക്ഷീണിതനായിരിക്കും. അപ്പോൾ ഇത്രയും സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്. ഉടനെ നിങ്ങളുടെ ഡോക്ടറെ കാണുകയും വേണ്ട ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യണം. ഇനി ഈ അസുഖം സീരിയസ് ആണോന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ മൈൽഡായിട്ടുള്ള ഇൻഫെക്ഷൻ, ചിലപ്പോൾ ഈ ഇൻഫെക്ഷൻ വന്നു പോകുന്നത് പോലും നമ്മളറിയില്ല. ചെറിയൊരു തൊണ്ടവേദനയോ ചെറിയൊരു ദേഹം വേദനയോ വന്ന് മാറിയിരിക്കും. അതാണ് മൈൽഡ് ടൈപ്പ് ഓഫ് ഇൻഫെക്ഷൻ. അതേസമയം പ്രത്യേകിച്ച് വാക്സിൻ എടുക്കാത്ത കുട്ടികൾക്ക്, പ്രതിരോധശേഷി കുറവുള്ള കുട്ടികൾക്ക്, എന്തെങ്കിലും ശ്വാസകോശ രോഗമുള്ളവർക്കെല്ലാം പെട്ടെന്ന് ഇത് സീരിയസ് ആകാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് ഈ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസ്? കുഴപ്പം ന്യൂമോണിയ തന്നെയാണ്. അത് വൈറൽ ന്യൂമോണിയ ആണ്. ചിലപ്പോൾ അതിൻ്റെ കൂടെ ബാക്ടീരിയൽ ഇൻഫെക്ഷനും കാണാം. ലങ്സിനെ മാത്രമല്ല ബ്രെയിനിനെ വേണമെങ്കിൽ ഇൻഫെക്ഷൻ വരാം, അതുകൊണ്ട് ഫിറ്റ്സ് വരാം. കടുത്ത പനിയുള്ളത് കൊണ്ട് പനി വന്ന് ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്കും പനി ഫിറ്റ്സ് വരാനുള്ള സാധ്യതയുണ്ട്. ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യാം. എന്തെല്ലാമാണ് നമ്മൾ ഡേഞ്ചർ സൈൻസ്, അതായത് സീരിയസ്നെസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഉടനെ ഹോസ്പിറ്റൽ എത്തേണ്ടതും. മൂന്ന് ദിവസത്തിൽ കൂടുതൽ കടുത്ത പനിയുണ്ടെങ്കിൽ, പനി മാറിയിട്ട് കുറഞ്ഞു വന്നിട്ട് വീണ്ടും കടുത്ത പനി വരികയാണെങ്കിൽ, ശ്വാസം മുട്ടൽ, ശ്വാ കുട്ടികളാണെങ്കിൽ ശ്വാസം പെട്ടെന്ന് പെട്ടെന്ന് വിടുക, കഫത്തിൽ വലിയ കുട്ടികൾക്ക് പ്രത്യേകിച്ച് കഫത്തിൽ രക്തത്തിൻ്റെ മയം കാണുക, ഇത് മാറാത്ത തളർച്ച, കുട്ടികൾ എപ്പോഴും ആക്റ്റീവാണല്ലോ, അങ്ങനെ ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി തളർന്ന് കിടക്കുന്നത്, ഫുഡ് കഴിക്കാതിരിക്കുക, മയക്കം തുടങ്ങിയവ എല്ലാം ഉണ്ടെങ്കിൽ ഈ അസുഖം സീരിയസ് ആകുന്നതിൻ്റെ ലക്ഷണമാണ്. ഈ അസുഖത്തിൻ്റെ ഡേഞ്ചർ സൈൻസ് തന്നെയാണ്. ഈ അസുഖം കണ്ടുപിടിക്കാൻ ടെസ്റ്റുകളുണ്ടോ? കോവിഡ് ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നേസൽ സ്വാബും നേസോഫാരിഞ്ചൽ സ്വാബൊക്കെ എടുത്താണ് കൺഫേം ചെയ്യുന്നത്. പക്ഷേ ഒരു പ്രദേശത്ത് പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഒരുപാട് കുട്ടികൾക്ക് ഈ ഇതേപോലത്തെ സിംറ്റമായിട്ട് വന്നാൽ അങ്ങനെയുള്ള ടെസ്റ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. ടോട്ടൽ കൗണ്ട് കുറവായിരിക്കും, ചിലപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് തന്നെ കുറഞ്ഞെന്ന് വരാം. പിന്നെ ഒരു അസുഖം സംശയിക്കുമ്പോൾ നമ്മൾ ഈ സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യാം. ശ്വാസം മുട്ടലുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കിടന്നാൽ നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ നേസൽ സ്വാബും എക്സ്റേ എല്ലാം എടുക്കാം. അത് അസുഖത്തിൻ്റെ കുട്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച്. അപ്പോൾ അല്ലാതെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ, കുട്ടി ആക്റ്റീവാണ്, വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അധികം ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മൈൽഡായിട്ടുള്ള ഇൻഫെക്ഷൻ ആണെങ്കിൽ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് മാത്രം മതി. ഈ പനിയുടെ സീസണിൽ ഇപ്പോൾ പലതരത്തിലെ പനിയാണല്ലോ ഉള്ളത്. ഡെങ്കി ഫീവർ, എലിപ്പനി, ടൈഫോയിഡ് പനി, അങ്ങനെ പലതരത്തിലെ പനികളുള്ളപ്പോൾ എല്ലാ പനിയും ഈ എച്ച് വൺ എൻ വൺ ആണെന്ന് പറഞ്ഞ് ഇരിക്കാൻ പാടില്ല. ഈ ഇൻഫ്ലുവൻസ വൈറസ് വരുമ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിക്കാൻ പാടില്ലാതെ ഉണ്ടോ? പനിക്ക് പാരസെറ്റമോൾ അല്ലാതെ വേറൊരു മരുന്നും കൊടുക്കാറില്ലല്ലോ. പിന്നെ ആസ്പിരിൻ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ, വളരെ ചുരുക്കം ചില അസുഖങ്ങൾക്ക് ആസ്പിരിൻ കൊടുക്കുന്ന കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആസ്പിരിൻ കുറച്ച് ദിവസത്തേക്ക് നിർത്തിവെക്കേണ്ടതാണ്. ഏകദേശം എത്ര ദിവസം ഈ അസുഖം കാണുമെന്ന് ചോദിച്ചാൽ മൈൽഡ് ഇൻഫെക്ഷനൊക്കെ ഒരു അഞ്ച് തൊട്ട് ഏഴ് ദിവസം കൊണ്ട് തന്നെ മാറിയിരിക്കും. ഇത് കോംപ്ലിക്കേഷൻസ് അനുസരിച്ച് രോഗം നീണ്ടുപോകാം. ചുമ വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു മിനിമം രണ്ടാഴ്ചയെങ്കിലും കണ്ടിരിക്കും. ഈ അസുഖം എത്ര നാളാണ് മറ്റുള്ളവർക്ക് പകരുന്നത്? ഏഴ് ദിവസം എന്തായാലും പകരുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് കുട്ടികളെ സ്കൂളിൽ വിടാതെ തന്നെ വീട്ടിൽ ഇരുത്തി റെസ്റ്റ് എടുപ്പിക്കേണ്ടതാണ്. കുട്ടിക്കും നല്ലതാണ്, ബാക്കിയുള്ള കുട്ടികൾക്ക് പകരാതിരിക്കുകയും ചെയ്യാം. ക്ഷീണം ഒന്നോ രണ്ടോ ആഴ്ച കണ്ടേക്കാം. അങ്ങനെയാണെങ്കിൽ കുട്ടി കംപ്ലീറ്റ് ക്ഷീണം മാറിയതിന് ശേഷം മാത്രമേ സ്കൂളിൽ വിടാവുള്ളൂ. ഫുഡ് ഇഷ്ടം കുഞ്ഞ് കഴിക്കുന്നത് പോലെ എന്ത് ഫുഡും കൊടുക്കാവുന്നതാണ്. ഈ അസുഖം ആർക്കൊക്കെയാണ് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്? ആരെയെല്ലാമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. പിന്നെ ശ്വാസകോശ രോഗം, ഡയബറ്റീസ് ഉള്ള കുട്ടികൾ, ഹാർട്ട് ഡിസീസ് ഉള്ള കുട്ടികൾ, കിഡ്നി ലിവർ ഡിസീസ് ഉള്ള കുട്ടികൾ, പ്രതിരോധശേഷി കുറവുള്ള കുട്ടികൾ, പ്രതിരോധശേഷി കുറയുന്ന മരുന്നുകൾ കഴിക്കുന്നവർ, ഇവർക്കെല്ലാം, പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസിനും എല്ലാം ഈ അസുഖം വന്നാൽ കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുട്ടികളോ പ്രായമായവരോ വീട്ടിലുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവരെ ഐസൊലേറ്റ്, അസുഖമുള്ളവർ ഐസൊലേറ്റ് ചെയ്ത് തന്നെ ഇരിക്കേണ്ടതാണ്. വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഉണ്ടല്ലോ. അതാണ് ഫ്ലൂ വാക്സിൻ എന്ന് പറയുന്നത്. ഫ്ലൂ വാക്സിൻ എപ്പോഴെല്ലാമാണ് എടുക്കുന്നത്? സാധാരണ ആറുമാസം പ്രായ കംപ്ലീറ്റ് ആയ കുട്ടികൾക്ക് ഒരു ഡോസ്, അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് സെവൻ മന്ത്സിൽ ഒരു ഡോസും കൂടെ, അങ്ങനെ രണ്ട് ഡോസാണ്. ഓരോ കൊല്ലവും ശരിക്കും പറഞ്ഞാൽ ഇൻഫ്ലുവൻസ വൈറസ് മാറുന്നത് കൊണ്ട് എല്ലാ കൊല്ലം എടുക്കണമെന്നാണ്. ഒമ്പത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഒരു ഡോസ് എടുത്താൽ മതി. ഈ വാക്സിൻ എടുത്തെന്ന് പറഞ്ഞ് ഇൻഫ്ലുവൻസ വരാതിരിക്കുമോ? വന്നേക്കാം, പക്ഷേ ഒരിക്കലും അത് സീരിയസ് ആകുകയില്ല, കടുക്കുകയില്ല, ഹോസ്പിറ്റൽ അഡ്മിഷൻസും അധികം വേണ്ടി വരികയില്ല. വാക്സിൻ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ?
വളരെ ചുരുക്കം കുട്ടികൾക്ക് മാത്രമേ എന്തെങ്കിലും ചെറിയ സൈഡ് ഇഫക്ട്സ് കാണാറുള്ളൂ. വാക്സിൻ എടുക്കുന്നത് പോലെ തന്നെയാണ് വേറെ കുട്ടികളുടെ ഇന്ന് പകരാതിരിക്കാൻ നമ്മൾക്കെല്ലാവർക്കും കോവിഡ് പ്രോട്ടോക്കോൾ അറിയാവുന്നതാണല്ലോ. നല്ല വെന്റിലേറ്റഡ് ആയിട്ടുള്ള റൂമിൽ വേണം കുട്ടികളെ ഇരുത്താൻ. ഹാൻഡ് ഹൈജീൻ എപ്പോഴും പറയുന്നത് തന്നെ ഇരുപത് സെക്കൻഡ് കൈ വൃത്തിയായി കഴുകുക. എവിടെയെങ്കിലും നമ്മൾ തൊടുകയാണെങ്കിൽ, ഈ മൂക്കിൽ നിന്ന് വരുന്നതോ കഫത്തിലോ എവിടെയെങ്കിലും നമ്മൾ കൈകൊണ്ട് വായ പൊത്തി ചുമയ്ക്കുകയാണെങ്കിൽ കൈ വൃത്തിയായിട്ട് ഉടനെ കഴുകിയിരിക്കണം. പിന്നെ കോഫ് ഹൈജീൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ചുമയ്ക്കുമ്പോൾ കുട്ടികളെ എപ്പോഴും പഠിപ്പിക്കേണ്ടതാണ്, you cough into the elbow, അതായത് ഈ എൽബോയിലോട്ട് ചുമയ്ക്കുകയും തുമ്മുകയും ചെയ്യുക. അപ്പോൾ കയ്യിലോട്ട് ശരിക്കും ഈ സ്രവങ്ങൾ വരികയില്ല, നമ്മൾക്ക് വേറെ ആൾക്കാർക്ക് പകരാനുള്ള സാധ്യതയും കുറവാണ്. ഇനി എപ്പോഴും ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ടവൽ കയ്യിൽ കരുതുക, അത് ഉടനെ അങ്ങ് ഡിസ്പോസ് ചെയ്യുക ചെയ്യുകയും വേണം. പിന്നെ മാസ്ക് ഉപയോഗിക്കേണ്ട അത്യാവശ്യകതയെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും വേറെ ആൾക്കാർക്ക് പകരാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊട്ടക്റ്റീവ് സംഗതിയാണ് മാസ്ക്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ കുട്ടികളിലും വലിയവരിലും എല്ലാം പടർന്നു പിടിക്കുന്ന പകരുന്ന എച്ച് വൺ എൻ വൺ എന്ന ഇൻഫ്ലുവൻസ പനിയെപ്പറ്റി. എല്ലാവരും ജാഗരൂകരായിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻഫ്ലുവൻസ എന്ന അസുഖം വരാതെ നോക്കാം. വന്നാൽ തന്നെ ഇതുപോലെയെല്ലാം ചെയ്യുകയാണെങ്കിൽ അത് സീരിയസ് ആകുകയില്ല. അപ്പോൾ സമയാസമയങ്ങളിൽ തന്നെ നിങ്ങളുടെ ഡോക്ടറെ കണ്ടിരിക്കണം, വേണ്ട ചികിത്സ ചെയ്തിരിക്കണം. ഒരിക്കലും തന്നെത്താൻ മാറുമെന്ന് പറഞ്ഞ് തന്നെത്താൻ ചികിത്സിക്കുകയോ ഹോസ്പിറ്റലിൽ പോകാതിരിക്കുകയോ ചെയ്യരുത്. ആർക്കും അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.